മട്ടന്നൂർ നഗരത്തിൽ നിർമ്മിച്ച ക്ലോക്ക് ടവറിൻ്റെയും ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെയും ഉദ്ഘാടനം 28ന് നടക്കും. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായാണ് നഗരത്തിൽ പദ്ധതികൾ നടപ്പിലാക്കിയത്. ക്ലോക്ക് ടവറിൻ്റെയും ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെയും ഉദ്ഘാടനം വൈകുന്നേരം 5-ന് KK Shailaja MLA നിർവഹിക്കും.
കണ്ണൂർ വിമാനത്താവള നഗരമായ മട്ടന്നൂരിനെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് നഗരത്തിന്റെ മുഖം മാറ്റുന്ന വിധത്തിൽ ക്ലോക്ക് ടവറും ഓപ്പൺ ഓഡിറ്റോറിയവും നിർമ്മിച്ചത്. KK Shailaja MLAയുടെ വികസന ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മട്ടന്നൂർ ഇരിട്ടി റോഡ് ജംഗ്ഷനിൽ ക്ലോക്ക് ടവർ സ്ഥാപിച്ചത്. ക്ലോക്ക് ടവറിനൊപ്പം ദിശാസൂചികാ ബോർഡുകളും വഴിവിളക്കുകളും സ്ഥാപിക്കുന്നുണ്ട്. ഇരിട്ടി, തലശ്ശേരി, കണ്ണൂർ ഭാഗങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ തിരിഞ്ഞുപോകുന്ന ജംഗ്ഷനിലാണ് ക്ലോക്ക് ടവർ സ്ഥാപിച്ചത്. സാമ്രാജ്യത്വ വിരുദ്ധ സമരസ്മാരകമെന്ന നിലയിലാണ് മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ഓപ്പൺ ഓഡിറ്റോറിയവും നിർമ്മിച്ചത്. ബസ് സ്റ്റാൻഡിൽ ടാക്സി വാഹനങ്ങൾ നിർത്തിയിടുന്ന സ്ഥലത്തായാണ് സ്റ്റേജ് നിർമ്മിച്ചത്. 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പൊതുപരിപാടികൾ നടത്താനായി ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിച്ചത്. സ്റ്റേജ് നിർമ്മാണത്തിന്റെ പ്രവർത്തികൾ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. സമരചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് സ്റ്റേജ് നിർമ്മിച്ചിരിക്കുന്നത്. 1940 സെപ്റ്റംബർ 15-ന് നടന്ന മട്ടന്നൂർ സമരത്തിന്റെ ഓർമ്മയ്ക്കായാണ് സ്റ്റേജ് നിർമ്മിച്ചത്. അന്ന് പോലീസും നാട്ടുകാരും മറ്റും നടന്ന ഏറ്റുമുട്ടലിൽ ഒരു പോലീസുകാരൻ മരിച്ചിരുന്നു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ മട്ടന്നൂരിൽ നടന്ന സമരത്തിന്റെ ഓർമ്മയ്ക്കായാണ് നിർമ്മിക്കാൻ നഗരസഭ തീരുമാനിച്ചത്. സമരത്തിന്റെ ഓർമ്മ ജനങ്ങളിൽ എത്തിക്കുന്നതിനും പുതുതലമുറകൾക്ക് ചരിത്രബോധം സൃഷ്ടിക്കാനുമുള്ള ഒന്നായി സ്റ്റേജ് മാറുമെന്ന് നഗരസഭാ ചെയർമാൻ N Shajith പറഞ്ഞു.
ഐതിഹാസികമായിട്ടുള്ള ഒരു കർഷകരുടെയും തൊഴിലാളികളുടെയും സ്വാതന്ത്ര്യസമര സേനാനികളുടെയും അതിശക്തമായ പ്രക്ഷോഭമാണ് 940 സെപ്റ്റംബർ 15-ന് മട്ടന്നൂരിൽ നടന്നത്. അതിൻ്റെ ഭാഗമായി പോലീസുകാരും നാട്ടുകാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടാവുകയും ഒരു പോലീസുകാരൻ തന്നെ കൊല്ലപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ഏറ്റവും ശക്തമായ സമരം നടന്ന മട്ടന്നൂരിൽ ആ സമരത്തിൻ്റെ ഓർമ്മക്കായി ഏതെങ്കിലും തരത്തിലുള്ളൊരു സ്മാരകം ഉണ്ടാക്കണമെന്നുള്ള മട്ടന്നൂർ നഗരസഭാ ഭരണസമിതിയുടെ തീരുമാനത്തിൻ്റെ ഭാഗമായാണ് മട്ടന്നൂരിൽ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കാൻ ഞങ്ങൾ ആലോചിച്ചത്. ഒരു സമരത്തിൻ്റെ ഓർമ്മ ജനങ്ങളിലേക്ക് എത്തിക്കാനും പുതുതലമുറക്ക് ചരിത്രബോധം സൃഷ്ടിക്കാനുമൊക്കെ ഉപകരിക്കുന്ന ഒന്നായി ഈ ഓപ്പൺ ഓഡിറ്റോറിയം മാറും. ജനുവരി മാസം 28-ന് വൈകുന്നേരം 5 മണിക്ക് ബഹുമാനപ്പെട്ട MLA ആണ് ഈ ഓപ്പൺ ഓഡിറ്റോറിയം നാടിന് സമർപ്പിക്കുന്നത്. ഒരു നഗരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളപ്പെടുത്തലുകളിൽ ഒന്നായിട്ട് പണ്ടുകാലം മുതൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ് ഇത്തരം ടവറുകൾ. അത് മട്ടന്നൂരിലെ ജംഗ്ഷനിൽ Iritty road, Thalassery road, Kannur road സംഗമിക്കുന്ന ജംഗ്ഷനിൽ ആ ക്ലോക്ക് ടവറിൻ്റെ പണിയും പൂർത്തിയായിരിക്കുകയാണ്.
News bureau, Mattannur.